ജല അതോറിറ്റിയുടെ അനാസ്ഥ മൂലം രണ്ട് മാസത്തോളമായി കുടിവെള്ളമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ചാമക്കാലയിലെ നാൽപ്പത്തിയേഴോളം കുടുംബങ്ങൾ. കുടിവെള്ളത്തിനായി കിലോമീറ്ററുകൾ താണ്ടേണ്ട അവസ്ഥയിലാണിവർ. പഞ്ചായത്തിലെ ചെന്ത്രാപ്പിന്നി ചാമക്കാല റോഡിൽ ഓർമ്മ ബസ് സ്റ്റോപ്പിന് വടക്ക് ഭാഗത്തെ നാൽപ്പതും ചാമക്കാല കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വടക്ക് ഭാഗത്തെ ഏഴോളം വീടുകളിലുമാണ് കഴിഞ്ഞ രണ്ട് മാസമായി കുടിവെള്ളം മുടങ്ങിയിരിക്കുന്നത്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയുമില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു.
മാസമായി ഈ ഭാഗത്ത് വെള്ളമില്ല. ഞങ്ങളെ വീട്ടിലെ വെള്ളം മഞ്ഞ കളറുള്ള വെള്ളമാണ്. അതുകൊണ്ടാണ് ലൈൻ പൈപ്പ് എടുത്തത് വീട്ടിലെ ആവശ്യത്തിന്. അതിലിപ്പോൾ വെള്ളമില്ല. ഞങ്ങൾ റോട്ടിൽ നിന്നും വേറെ അകലെ കിണറുള്ള വീട്ടുകളിൽ പോയിട്ട് അവിടെ നിന്നൊക്കെയാണ് വെള്ളം എടുത്ത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ലൈനിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടോയെന്ന് നമ്മളോട് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അസുഖം ഈ ഭാഗത്ത് വെള്ളത്തിന് ഞങ്ങളെ വെള്ളം പരിശോധിച്ചതിൽ കുടിക്കാൻ നല്ലതല്ല എന്നുള്ള റിപ്പോർട്ട് ഞങ്ങൾക്ക് സ്കൂളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ രണ്ട് മാസമായി വെള്ളം ഉണ്ടായിട്ട്. പിന്നെ ഞങ്ങളെ വെള്ളം മോട്ടർ വെള്ളം ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല, ഉപ്പാണ്. പിന്നെ വെള്ളത്തിൻ്റെ കളറ് മാറി. ഞങ്ങൾക്ക് ആശുപത്രിയുടെ അവിടെ പോകണം വെള്ളം എടുക്കണമെങ്കിൽ.
പഞ്ചായത്തിന്റെ കീഴിലുള്ള വാട്ടർ കിയോസ്കുകളിൽ നിന്നും ബന്ധുവീടുകളിൽ നിന്നും മറ്റുമാണ് പ്രദേശവാസികൾ കുടിവെള്ളം ശേഖരിക്കുന്നത്. എന്നാൽ പ്രായോഗിക ബുദ്ധിമുട്ടുകളുള്ളതിനാൽ വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കുഴൽക്കിണറുകളിൽ നിന്നുള്ള വെള്ളത്തിനെയും ആശ്രയിക്കുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. തീരപ്രദേശമായതിനാൽ കലങ്ങിയ വെള്ളമാണ് മിക്ക വീടുകളിലും ഇത്തരത്തിൽ ലഭിക്കുന്നത്. ഈ വെള്ളമാകട്ടെ ജലപരിശോധനയിൽ ഉപയോഗയോഗ്യമല്ലെന്ന് കണ്ടെത്തിയിട്ടുള്ളതുമാണ്. ക്യാൻസർ പോലുള്ള ജീവിതശൈലീ രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന പ്രായമായവരുൾപ്പെടെയുള്ളവർ ഈ കുടുംബങ്ങളിലുണ്ട്. അതിനാൽ കുടിവെള്ളക്ഷാമത്തോടൊപ്പം മലിനജല ഉപയോഗിക്കുന്നത് മൂലമുള്ള അസുഖങ്ങളും പ്രദേശത്ത് ഭീതി പരത്തുന്നുണ്ട്. അടുത്തടുത്തായി നിരവധി വീടുകളുള്ള പ്രദേശത്ത് പ്രധാന റോഡായ ചെന്ത്രാപ്പിന്നി ചാമക്കാല റോഡിൽ നിന്ന് കോൺക്രീറ്റ് റോഡാണ് ഇവിടേക്കുള്ളത്. പ്രധാന റോഡിലെ പൈപ്പ് ലൈനുകളിൽ വെള്ളം ലഭിക്കുന്നുമുണ്ട്. അതിനാൽ കോൺക്രീറ്റ് റോഡിനടിയിലൂടെ സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പ് ലൈനിന്റെ തകരാറാകാം കുടിവെള്ളം മുടങ്ങാൻ കാരണമെന്നാണ് ജല അതോറിറ്റിയുടെ നിഗമനം. കോൺക്രീറ്റ് റോഡ് പൊളിച്ച് എവിടെയാണ് തകരാറെന്ന് ആദ്യം കണ്ടെത്താനാണ് പരാതിയുമായി എത്തുമ്പോൾ അധികൃതർ ആവശ്യപ്പെടുന്നത്. അതിനുശേഷം അറ്റകുറ്റപ്പണികൾ നടത്താമെന്നും മറ്റും വളരെ വിചിത്രമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ജല അതോറിറ്റിയിൽ വിശ്വാസം നഷ്ടപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു.
ഇതൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ വാട്ടർ അതോറിറ്റിനെ നേരിട്ട് വിളിച്ചിരുന്നു. വിളിച്ച് അവരോട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. എന്നിട്ട് പിന്നെ അത് അവർ ഒരു നടപടിയും കിട്ടാതായപ്പോൾ പിന്നെ ഞാൻ നേരിട്ട് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ നേരിട്ട് അവിടെ ചെന്ന് എനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഉദ്യോഗസ്ഥന്മാരെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ വന്ന് പരിശോധിക്കാം എന്ന് പറഞ്ഞ്. ഇത് പരിശോധന നടത്തിയാലേ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയുള്ളൂ. എന്നിട്ട് ഇത് നീണ്ട് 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 പോയിട്ട് അതിന് ശേഷം ഞാനും എൻ്റെ സഹപ്രവർത്തകർ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഞങ്ങൾ നാലഞ്ച് പേര് ചെന്ന് നേരിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് അവർ വരാമെന്ന് പറഞ്ഞിട്ട് ഇതേവരെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നാളെ കളക്ടർക്ക് പരാതി കൊടുക്കാൻ പോകും.
ആയതിനാൽ വിഷയത്തിൽ എത്രയും വേഗം നടപടി സ്വീകരിക്കാനായി കളക്ടർക്ക് പരാതി നൽകാനാണ് തീരുമാനമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.